Anas ibn Malik ibn Nadr സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ നമുക്ക് വളരെയേറെ സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ് അനസ് ഇബ്നു മാലിക്കിൻ്റേത്. അബൂ ഹുറൈറ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഹദീസുകളുള്ളത് അനസ് ഇബ്നു മാലിക്കിൽ നിന്നാണ്. 2500ഓളം ഹദീസുകളുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് പേരുകൊണ്ട് ഓർത്ത് പറയാൻ പറ്റുന്ന കുറച്ച് സ്വഹാബിമാരുണ്ട്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, ബിലാൽ, ഹംസ, അബ്ബാസ് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പറയാറുള്ള ഒരു പേരാണ് അനസ് ഇബ്നു മാലിക്കിൻ്റേത്. പക്ഷേ ഈ പറഞ്ഞ മുഴുവൻ സ്വഹാബാക്കളും അനസൊഴികെയുള്ള ബാക്കി എല്ലാ സ്വഹാബിമാരും മക്കയിൽ നിന്നുള്ള മുഹാജിറുകളുടെ കൂട്ടത്തിൽപ്പെട്ട സ്വഹാബാക്കളാണ്. മദീനയിൽ നിന്നുള്ള അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള സ്വഹാബിമാരുടെ പേരുകൾ അധികം നമുക്ക് പറയാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അൻസാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഒരു സ്വഹാബി കൂടിയാണ് Anas ibn Malik. അനസ് റളിയല്ലാഹു അൻഹു ഒരു അൻസാരിയാണ്. അതുകൊണ്ട് തന്നെ മക്കയിൽ നിന്നുള്ള ഒരു ചരിത്രവും അനസ് ഇബ്നു മാലിക്കിൻ്റേതായിട്ട് ഇല്ല. Anas ibn Malik ജനിക്കുന്നത് ഹിജ്റക്ക് ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുൻപാണ്. റസൂല് ഹിജ്റ ചെയ്ത് മദീനത്തെത്തുമ്പോൾ അനസ് ഇബ്നു മാലിക്കിന് 10 വയസ്സ് പ്രായം. മദീനയിൽ അന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് ഗോത്രങ്ങളാണൊന്ന് ഔസും മറ്റൊന്ന് ഖസ്റജും. അതിലെ ഖസ്റജ് ഗോത്രത്തിലെ ബനു നജ്ജാർ വംശത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് Anas ibn Malik. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് മാലിക് ഇബ്നു നദർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. റസൂല് മദീനത്തേക്ക് വരുന്നതിന് കുറച്ച് മുൻപ് തന്നെ അനസിൻ്റെ പിതാവ് മാലിക് ബിൻ നദർ മരിച്ച് പോകുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മി സുലൈം റസൂല് മദീനത്തേക്ക് വരുന്നതിന് വളരെ മുൻപ് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയാണ്. ഒരുപക്ഷെ മദീനയിൽ നിന്ന് അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതത്തിലേക്ക് വരുന്ന ഒരു വനിതയാണ് അനസിൻ്റെ മാതാവായിട്ടുള്ള ഉമ്മി സുലൈം. അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം കുട്ടിയായ അനസിന് മതപഠനം നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ റസൂല് മദീനത്തേക്ക് വന്നപ്പോൾ ഉമ്മി സുലൈം കുട്ടിയായ അനസിനെയും കൊണ്ട് റസൂലിൻ്റെ അടുത്തേക്ക് ചെന്നു. പറഞ്ഞു, യാ റസൂലല്ലാ, ഇതെൻ്റെ മകൻ ഉനൈസ് ആണ്. ഉനൈസ് എന്ന് പറഞ്ഞാൽ കുട്ടി അനസ് എന്നർത്ഥം. ഇത് അറബിയിലുള്ള ഈ ഇസ്മ നൗണ് ചെറുതാക്കി പറയുന്ന ഒരു ഗ്രാമറ്റിക്കൽ പ്രോസസ്സാണ്. ഇതെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കും അറിയില്ല. ഇപ്പോൾ കൽബ് നായ എന്നുള്ളത് കുലൈബ് എന്നാക്കും, ചെറിയ അല്ലെങ്കിൽ കുട്ടി നായ. ജബൽ ജുബൈൽ എന്നാക്കും, ജബൽ മല, ജുബൈൽ ചെറിയ അല്ലെങ്കിൽ കുട്ടി, ചെറിയ മല എന്നർത്ഥം. ഈ ഉബൈദ് എന്നുള്ളത് അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. കുട്ടി അടിമ, അബ്ദ് എന്നുള്ളത് ഉബൈദാക്കി മാറ്റുന്നതാണ്. ഇത് ഉസ്താദുമാരോട് ചോദിച്ചാൽ ഒന്നും കൂടെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഉമ്മി സുലൈം പറഞ്ഞു, ഇതെൻ്റെ മകൻ ഉനൈസ് ആണ്, ഇവന് നന്നായിട്ട് എഴുതാനും വായിക്കാനൊക്കെ അറിയാം, അതുകൊണ്ട് അവിടത്തേക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഇവനെ ഇവിടെ വിട്ടിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. ഈ റസൂലിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടുള്ള ഒരുപാട് സ്വഹാബിമാർ വേറെയും ഉണ്ട്. പക്ഷേ ഖാദിമുൻ നബി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് അത് അനസ് ബിൻ മാലിക്കിൻ്റേതാണ്. കാരണം റസൂൽ മദീനയിലുണ്ടായിരുന്ന 10 വർഷവും അനസ് റളിയല്ലാഹു അൻഹു റസൂലിന് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അനസ് ഒരു അടിമ വിഭാഗത്തിൽപ്പെട്ട ആളൊന്നും ആയിരുന്നില്ല. ഒരു വേലക്കാരനായിട്ട് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി അങ്ങനെ കൂടെ കൂടിയതാണ്. ഈ ഉമ്മി സുലൈമിൻ്റെ വീട് റസൂലിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് കുട്ടിയായ അനസ് റസൂലിൻ്റെ വീട്ടിലേക്ക് കാലത്ത് വരികയും പിന്നീട് രാത്രി തിരിച്ച് ഉമ്മി സുലൈമിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് പോവുകയും ചെയ്യുമായിരുന്നു. റസൂലിനെ സംബന്ധിച്ചിടത്തോളം Anas ibn Malik തൻ്റെ ഒരു വീട്ടുകാരനെ പോലെ തന്നെയായിരുന്നു. കാരണം അനസ് വളരുന്നത് റസൂലിൻ്റെ വീട്ടിലാണ്. യാ ബുനൈ, മോനെ എന്നുള്ള രീതിയിലാണ് വിളിച്ചിരുന്നത്. റസൂല് ഒരുപാട് ഉപദേശങ്ങളും അറിവുകളും അനസിന് കൈമാറുന്നുണ്ട്. കാരണം 24 മണിക്കൂറും എന്ന് പറഞ്ഞ പോലെ അനസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത് റസൂലിൻ്റെ കൂടെ തന്നെയാണ്. ഒരിക്കൽ ഉമ്മി സുലൈം, അനസിൻ്റെ മാതാവ്, റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, ഇവർ അടുത്ത വീട്ടുകാരും അടുപ്പക്കാരൊക്കെയാണ്. ഉമ്മി സുലൈം വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, എൻ്റെ കുട്ടി അവിടത്തേക്ക് ഇങ്ങനെ ഖിദ്മത്ത് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കല്ലേ, അവന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. റസൂൽ അങ്ങനെ കൈ ഉയർത്തി അനസിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ്. റസൂൽ പ്രാർത്ഥിച്ചു, യാ അല്ലാ, അനസിന് നീ ഒരുപാട് ധനം നൽകണേ, ഒരുപാട് മക്കളെ കൊടുക്കണേ, അനസിന് നീ ദീർഘ ആയുസ് കൊടുക്കണേ, അവൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗത്തിലാക്കണേ. ഈ പറഞ്ഞതൊക്കെ സത്യമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അനസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ധനം വർദ്ധിച്ച് കണ്ടിട്ടുണ്ട്, മക്കൾ വർദ്ധിച്ച് കണ്ടിട്ടുണ്ട്, 100 വയസ്സിൽ കൂടുതൽ ജീവിച്ചിട്ടുണ്ട്, ഇനിയുള്ളത് ആഖിറത്തിലെ കാര്യമാണ്, അതും എനിക്ക് കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീടുണ്ടായിട്ടുള്ള മിക്കവാറും യുദ്ധങ്ങളിലൊക്കെയും അനസ് റളിയല്ലാഹു അൻഹു പങ്കെടുക്കുന്നുണ്ട്. ബദർ നടക്കുന്ന സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. പക്ഷേ ബദറിൽ അനസ് റളിയല്ലാഹു അൻഹു നേരിട്ട് പങ്കെടുക്കുന്നില്ല. കാരണം ആ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന് ഏതാണ്ട് 12 വയസ്സ് മാത്രമാണ് പ്രായം. ആ ഒരു സമയത്ത് യുദ്ധത്തിൻ്റെ ഒരു പ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് 14 വയസ്സാണ്. അത്രയും പ്രായം ആ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന് ഇല്ല. അതുകൊണ്ട് ബദരീങ്ങളുടെ ആ ഒരു കൂട്ടത്തിൽ അനസ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്തി പറയാറില്ല. പക്ഷെ ബദറിൻ്റെ ആ ഒരു സമയത്ത് അനസ് സാക്ഷിയായിട്ട് അവിടെ തന്നെ ഉണ്ട്. പിന്നീടുണ്ടായിട്ടുള്ള മിക്കവാറും യുദ്ധങ്ങളിൽ റസൂലിൻ്റെ കൂടെ അനസ് പങ്കെടുക്കുന്നുണ്ട്.
റസൂലിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ 10 വർഷത്തോളം റസൂലിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ 10 വർഷത്തിലൊരിക്കൽ പോലും റസൂല് എന്നോട് എന്തെങ്കിലും രീതിയിൽ ഒരു എതിർത്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താതിരുന്നാൽ അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള രീതിയിൽ റസൂല് പറയാറില്ല. 10 വർഷം റസൂലിൻ്റെ കൂടെ ഉണ്ടായിട്ട് ഒന്ന് ദേഷ്യപ്പെടുകയോ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംസാരമുണ്ടാകുകയോ ചെയ്തിട്ടില്ല എന്നാണ്. ഛേ എന്ന് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെടുത്തു പറയാനൊരു കാരണം കൂടിയുണ്ട്. കാരണം ആ സമയത്തൊക്കെ ഇതൊക്കെ വലിയൊരു സംഭവം തന്നെയായിരുന്നു. റസൂല് അനസുമായിട്ട് കളിക്കുകയും പല തമാശകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഒരിക്കൽ എന്തോ ഒരു കാര്യത്തിനായിട്ട് റസൂല് അനസിനെ അങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. കുട്ടിയായ അനസ് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്ന് നോക്കിയപ്പോൾ അവിടെ കുറച്ച് കുട്ടികളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അനസ് ഈ പറഞ്ഞയച്ച കാര്യം മറന്നിട്ട് ഈ കുട്ടികളുടെ കൂട്ടത്തിൽ അങ്ങനെ കൂടി അവിടെ അങ്ങനെ നിന്നു. കുറച്ച് സമയം കഴിഞ്ഞ് റസൂല് നോക്കി അങ്ങനെ അനസിനെ തിരിച്ച് കാണാതെ ആയപ്പോൾ അന്വേഷിച്ച് റസൂല് പുറകിൽ ഇറങ്ങി വന്നു. അപ്പോൾ കാണുന്നത് അനസ് മറ്റു കുട്ടികളുടെ കൂട്ടത്തിൽ നിന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. റസൂല് നേരെ പുറകിൽ നിന്ന് വന്നിട്ട് അനസിൻ്റെ രണ്ട് ചെവിക്കും പിടിച്ച് അങ്ങനെ ഉയർത്തി പറഞ്ഞു, നിന്നെ ഞാൻ എന്തിനാ അവിടുന്ന് പറഞ്ഞയച്ചത്, ഒരു കാര്യത്തിന് പറഞ്ഞു വിട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അനസ് അങ്ങനെ ഞാനത് ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞ് അങ്ങനെ ഓടിപ്പോയി എന്നാണ്. ആ ഒരു സംഭവത്തിന് ശേഷം അനസിനെ ദുൽ ഉദ്നൈൻ എന്ന് വിളിച്ചിരുന്നു എന്നാണ്. രണ്ട് ചെവികളുള്ളവൻ എന്നർത്ഥം, ദുൽ ഉദ്നൈൻ. ഇതൊരു തമാശയിൽ അങ്ങനെ പറഞ്ഞിരുന്നതാണ്. വേറൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു അൻഹു റസൂലിനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ കുട്ടി വേലക്കാരനല്ലേ, നീ എനിക്ക് വേണ്ടി ഷഫാത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. അനസ് ചോദിച്ചു, ഞാൻ അവിടുത്തെ എവിടെയാണ് അന്വേഷിക്കേണ്ടത്, എവിടെയാണ് അവിടുന്ന് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്ന് ചോദിച്ചു. റസൂൽ പറഞ്ഞു, നീ എന്നെ ആദ്യം സിറാത്തിൽ പോയി നോക്കണം എന്ന് പറഞ്ഞു. അവിടെ കണ്ടില്ലെങ്കിൽ മീസാൻ്റെ അടുത്ത് വന്ന് നോക്കണം എന്ന് പറഞ്ഞു. അവിടെയും കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഹൗലിൻ്റെ അടുത്ത് ഉണ്ടാകും എന്ന് പറഞ്ഞു. ഈ മൂന്നിലൊരു സ്ഥലത്ത് ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഒന്നുകിൽ സിറാത്തിലുണ്ടാവും, അല്ലെങ്കിൽ മീസാൻ്റെ അടുത്ത് തുലാസിൻ്റെ അടുത്തുണ്ടാകും, അതുമല്ലെങ്കിൽ ഹൗലുൽ കൗസറിൻ്റെ അടുത്ത് ഉണ്ടാകും എന്ന് പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായിട്ട് റസൂൽ ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിലത്, എപ്പോഴും വൊളു നിലനിർത്തണം, അതിലൊരുപാട് റഹ്മത്തും ബർക്കത്തും ഉണ്ടാകും എന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയണം, അതിൽ നിന്നൊരുപാട് നന്മകളുണ്ടാകും.
ആരെങ്കിലും കണ്ടുമുട്ടിയാൽ സലാം പറയണം, അതിലൊരുപാട് ബർക്കത്തും നന്മകളും വന്നു ചേരും. പിന്നീട് ഉറക്കത്തിലേക്ക് ഒളുവോടുകൂടി പോകണം. ഇളയവരോട് മാന്യതയും മുതിർന്നവരോട് കരുണയും കാണിക്കുക. എങ്കിൽ മാഷറയിൽ നീ എൻ്റെ കൂടെ ഉണ്ടാകും. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അസൂയയും ദേഷ്യവും ഒക്കെ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുക. റസൂലിൻ്റെ വഫാത്ത് സമയത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന് ഏതാണ്ട് 20 വയസ്സാണ്. പിന്നീട് അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും ഒക്കെ കാലത്ത് അനസ് റളിയല്ലാഹു അൻഹു മദീനയിൽ തന്നെയുണ്ട്. ഹദീസ് പഠിപ്പിച്ചിട്ടും മതപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ആയിട്ട് മദീനയിൽ തന്നെയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരുപാട് മുതിർന്ന സ്വഹാബിമാർ മദീന വിട്ട് പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട് ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് ഇറാഖിലേക്ക്. അക്കൂട്ടത്തിൽ അനസ് ബിൻ മാലിക്കും ബസ്രയിലേക്ക് പുറപ്പെട്ട് പോകുന്നുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തൊക്കെ ബസ്രയിൽ അനസ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് ശിഷ്യന്മാരാണ്. ആ സമയത്തും ഇങ്ങനെ മതം പറഞ്ഞു കൊടുക്കുകയും ഹദീസുകൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ തന്നെയായിരുന്നു. പിന്നീട് ഈ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഈ ഫിത്തനകളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സമയത്ത് അത്തരം വിഷയങ്ങളിലൊന്നും Anas ibn Malik ഉൾപ്പെടുന്നില്ല. പിന്നീട് ഈ ഖുലഫാ റാഷിദീങ്ങളുടെ ആ ഒരു കാലം കഴിഞ്ഞതിന് ശേഷം ബസ്രയിലെ പ്രധാന പള്ളിയിൽ ഈ ഹദീസ് പഠിപ്പിച്ചും മതപരമായ കാര്യങ്ങൾക്ക് വേണ്ട നിയമങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്തൊക്കെ ആയിട്ട് Anas ibn Malik അങ്ങനെ ബസ്രയിൽ തന്നെ ജീവിച്ചു. ആ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന് അത്യാവശ്യം സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടുണ്ടായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള പല പണ്ഡിതന്മാരും അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരാണ്. മുഹമ്മദ് ബിൻ സീരീന്, സാബിത്തുൽ ബുനാനി. പിന്നീട് യസീദിൻ്റെ കാലത്തോ അതിനുശേഷമോ അബ്ദുള്ള ഇബ്നു സുബൈറിൻ്റെ താല്പര്യപ്രകാരം Anas ibn Malik തിരിച്ച് മദീനയിൽ വരുന്നുണ്ട്. ആ സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടകരമായ സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് അങ്ങനെ നടക്കുന്നൊരു കാലഘട്ടമാണ്. കർബല കൂട്ടക്കൊല, ഈ വാക്യത്തുൽ ഹറ, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊല ചെയ്തത്, പിന്നെ ഹജ്ജാജിൻ്റെ കൂട്ടക്കുരുതി, ഇവക്കൊക്കെ Anas ibn Malik സാക്ഷിയാകുന്നുണ്ട്. ഈ ഹറ കൂട്ടക്കൊലയിൽ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളും മക്കളെ മക്കളും മക്കളെ മക്കളെ മക്കളും ചേർന്ന് ഏതാണ്ട് 100ഓളം കുടുംബക്കാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് മക്കളുണ്ടായിരുന്നു എന്നാണ്. പിന്നീട് ഈ ഹജ്ജാജിൻ്റെ കൂട്ടക്കുരുതി നടക്കുന്ന ആ ഒരു സമയത്ത് ഒരിക്കൽ ഹജ്ജാജും അനസ് റളിയല്ലാഹു അൻഹും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഹജ്ജാജ് ജനമധ്യത്തിൽ വെച്ച് അനസ് റളിയല്ലാഹു അൻഹുവിനെ പരസ്യമായി അവഹേളിച്ച് സംസാരിച്ചു എന്നാണ്.
അതായത് ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് കളിയാക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു തോലിലോ മറ്റോ ഹജ്ജാജ് കൊല്ലാതെ വിട്ടവൻ എന്നെഴുതിയിട്ട് അത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോളിലേക്കിട്ടു എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനെ പരസ്യമായി പരമാവധി കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അനസ് അങ്ങനെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് നടന്ന് പോയി. അവിടെ ഉണ്ടായിരുന്ന വേറെ പലരും വന്നിട്ടാണ് അനസിനോട് ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നത്. അനസ് റളിയല്ലാഹു അൻഹു അങ്ങനെ അന്നത്തെ ഖലീഫയായിട്ടുള്ള അബ്ദുൽ മലിക് ബിൻ മർവാൻ ഒരു എഴുത്തെഴുതി വിടുന്നുണ്ട്. പറഞ്ഞു, ഞാൻ ഖാദിമുർ റസൂലാണ്, നിൻ്റെ ഗവർണർ എന്നോട് സംസാരിക്കാൻ പാടില്ലാത്ത ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, ജനമധ്യത്തിൽ വെച്ച് എന്നെ അപഹാസ്യപ്പെടുത്തിയിട്ടുണ്ട്, എന്നെ പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്നും പറഞ്ഞ് ഒരു എഴുത്തെഴുതി വിടുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണ് ഹജ്ജാജ് വന്ന് അനസിനോട് മാപ്പ് പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു തൻ്റെ അവസാന കാലത്ത് ഉണ്ടായിരുന്നത് ബസ്രയിൽ തന്നെയാണ്. അക്കാലത്തെ വളരെ ധനികനായിട്ടുള്ള ഒരു സ്വഹാബിയായിരുന്നു Anas ibn Malik. അനസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊരു പറച്ചിലുണ്ടായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു എവിടെന്നെങ്കിലും ഒരു കല്ലെടുത്ത് മാറ്റിയാൽ അതിന് താഴെ ഒരു സ്വർണ്ണ നാണയം കാണും എന്നാണ്. വലിയ പണക്കാരനായിരുന്നു, ചെയ്യുന്നതിലൊക്കെ വലിയ ബർക്കത്തായിരുന്നു എന്നുള്ള ഒരു രീതിയിലാണത് പറയുന്നത്. പറയപ്പെടുന്നത് അക്കാലത്തുണ്ടായിരുന്ന കച്ചവടക്കാരൊക്കെ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ കച്ചവട പങ്കാളി ആക്കുമായിരുന്നു എന്നാണ്. കാരണം അനസിനെ പങ്കാളിയാക്കിയാൽ അവരുടെ കച്ചവടങ്ങളിലൊക്കെ ഒരുപാട് ബർക്കത്തുണ്ടാകുമായിരുന്നു എന്നാണ്. അത്തരത്തിൽ അനസ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് പണം പല കച്ചവടങ്ങളിൽ നിന്നായിട്ട് വരുമായിരുന്നു. ആ സമയത്ത് ബസ്രയിൽ അനസ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറയപ്പെടുന്നത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിൽ മാത്രം ഇരട്ട വിളവെടുപ്പ് നടക്കുമായിരുന്നു എന്നാണ്. മറ്റു തോട്ടങ്ങളെ അപേക്ഷിച്ച് ഇരട്ട വിളവെടുപ്പ്, രണ്ട് പ്രാവശ്യം വിളവെടുപ്പ് നടക്കുമായിരുന്നു എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടങ്ങളൊക്കെ അത്തരത്തിൽ ബസ്രയിൽ പ്രസിദ്ധമായിരുന്നു. ഇത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏതാണ്ട് അവസാന കാലമാണ്. ആ സമയത്തൊക്കെ അനസ് റളിയല്ലാഹു അൻഹു ദീർഘമായി നമസ്കരിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവസാന കാലത്ത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാഴ്ചശക്തി ഏറെക്കുറെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ദീർഘമായി നിന്ന് നമസ്കരിക്കുകയും അതുമൂലം കാലിൽ നീര് കെട്ടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. റസൂലിന് സംഭവിച്ചതുപോലെ. ആദ്യകാലത്തൊക്കെ ആളുകൾ പറയുമായിരുന്നു, Anas ibn Malik റളിയല്ലാഹു അൻഹുവിൻ്റെ നമസ്കാരം റസൂലിൻ്റെ നമസ്കാരം പോലെ തന്നെ ആയിരുന്നു എന്നാണ്. കാരണം അനസ് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ കൂടെ തുടർച്ചയായ 10 വർഷം ജീവിച്ചതാണ്. റസൂലിൻ്റെ അതേപോലെ അനസ് റളിയല്ലാഹു അൻഹു നമസ്കരിക്കുമായിരുന്നു എന്നാണ്.
അനസ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് 711-ലാണ്, ഹിജ്റ വർഷം 93-ല്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ 103-ാമത്തെ വയസ്സിൽ ബസ്രയിൽ വെച്ച് വഫാത്താകുന്ന അവസാനത്തെ സ്വഹാബിയാണ് Anas ibn Malik. പ്രസിദ്ധരായിട്ടുള്ള സ്വഹാബിമാരിൽ അവസാനം വഫാത്താകുന്ന സ്വഹാബി കൂടിയാണ് Anas ibn Malik. അനസ് റളിയല്ലാഹു അൻഹുവിന് ശേഷം ഒന്നോ രണ്ടോ സ്വഹാബിമാർ പിന്നെയും വഫാത്താകുന്നുണ്ട്. പക്ഷെ അവരൊന്നും അത്ര അറിയപ്പെടുന്ന സ്വഹാബിമാർ അല്ല. അവസാനത്തെ സ്വഹാബി വഫാത്താകുന്നത് ഹിജ്റ 110-ലാണ്. പക്ഷെ അവരൊന്നും അത്ര അറിയപ്പെടുന്ന സ്വഹാബിമാരല്ല. പ്രസിദ്ധരായിട്ടുള്ളവരിൽ അവസാനം വഫാത്താകുന്ന സ്വഹാബി അത് അനസ് ബിൻ മാലിക്കാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യിത്ത് നമസ്കാരം നിർവഹിക്കുന്നത് പ്രസിദ്ധനായിട്ടുള്ള താബിഅ് മുഹമ്മദ് ബിൻ സീറീനാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനും കൂടെ ആയിട്ടുള്ള മുഹമ്മദ് ബിൻ സീറീൻ ആണ്. റസൂലിൻ്റേതായിട്ടുള്ള ചില ശേഷിപ്പുകൾ, തിരുശേഷിപ്പുകൾ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അതിൽ ചിലതുമായിട്ടാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചെയ്യുന്നത്. റസൂലിൻ്റേതായിട്ടുള്ളൊരു മുടി ഉണ്ടായിരുന്നു. അത് തൻ്റെ മകനോട് പറഞ്ഞിട്ട് അനസ് വഫാത്തായതിനു ശേഷം അത് തൻ്റെ വായിൽ വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കം ചെയ്യുന്നത്. അതുപോലെ റസൂലിൻ്റേതായിട്ടുള്ള ഒരു ഊന്നുവടി ഉണ്ടായിരുന്നു. അതും അനസ് റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കം ചെയ്തപ്പോൾ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നീളൻ കുപ്പായം, ഒരു ഖമീസ് ഉണ്ടായിരുന്നു. അതും അനസ് റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചെയ്തപ്പോൾ കൂടെ വെച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതും ഖബറടക്കം ചെയ്യപ്പെടുന്നതും ഇറാഖിലെ ബസ്രയിൽ തന്നെയാണ്. ബസ്രയിലെ ഇന്നും അറിയപ്പെടുന്ന ഒരു ഖബറാണ് അനസ് ബിൻ മാലിക്കിൻ്റേത്. അപ്പോൾ അതാണ് ഖാദിമുൻ നബി Anas ibn Malik.